ദേ ഇത് കാണ, ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണാണ് മക്കളെ, പ്ലീസ്.
ലഹരി വേട്ടയിൽ ദാ കുടുങ്ങിയിരിക്കുന്നു റാപ്പറായ വേടൻ. വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.
എറണാകുളം ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്.
വേടനെന്ന് വിളിപ്പേരുള്ള ഹിരൺദാസ് മുരളി, തൃശ്ശൂരാണ് പുള്ളിയുടെ സ്ഥലം. പോരാളി ഗായകനെന്നാണ് പൊതുവെ ഇപ്പം പുള്ളിയെ അറിയപ്പെടുന്നത്. വളരെ ഫേമസായി യുവാക്കളുടെയിലും എല്ലാവരും പ്രായമായവരൊക്കെ പുള്ളിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം പുള്ളിയുടെ സ്റ്റേജ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശം കൊള്ളിക്കുന്നതാണ്. പുള്ളിയുടെ പാട്ട് മാത്രമല്ല, പാട്ടിൻ്റെ ഇടയിൽ ഓരോ സ്പീച്ചുകളുണ്ട്, കുറേ മോട്ടിവേഷൻ, ലഹരിക്കെതിരെയും സമൂഹത്തിനെതിരെയും ജാതിക്കെതിരെയൊക്കെ പുള്ളി ഘോരഘോരം പല കാര്യങ്ങളും പറയും. പക്ഷേ നല്ലതാണ്, എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഭയങ്കര രസമാണ്. കാരണം പുള്ളിയുടെ സ്റ്റേജൊക്കെ ഭയങ്കര ഡെക്കറേഷനാണ്. ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ അമ്മാതിരി കൂതറ ഡെക്കറേഷനൊന്നുമല്ല, ഒരു ഫുള്ള് ബ്ലാ കറുപ്പ് മയമാണ്, ഫുള്ള് ബ്ലാക്കാണ്. പക്ഷേ അത് ഭയങ്കര സ്റ്റൈലായിട്ടാണ് ചെയ്തേക്കുന്നത്. പുള്ളിയുടെ ഇൻട്രോ സോങ്സ്, ഇൻട്രോ മ്യൂസിക്കൊക്കെ ഭയങ്കര രസമാണ്. ആൾക്കാരെല്ലാം ആവേശം കൊള്ളിക്കും, അത്രയ്ക്ക് ഭയങ്കര സ്റ്റേജ് പെർഫോമൻസാണ് പുള്ളി. കഴിവുള്ള കലാകാരൻ തന്നെയാണ്. പക്ഷേ എന്താ ചെയ്യുക, കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം ഞാനിപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകൻ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ കേൾക്കാറുള്ള ആളാണ്. ഒരു നല്ലൊരു ഒരു ഭയങ്കര മോട്ടിവേഷനും നമുക്ക് ആ വരി ഭയങ്കര വരി മനസ്സിലാവും. നല്ല ബീറ്റ് കാണുമെങ്കിലും പാട്ടിൽ നല്ല ബീറ്റുണ്ടെങ്കിലും പക്ഷേ അങ്ങനെ വരികൾ നമുക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യും. അത്രയ്ക്ക് നമ്മൾ വരി ശ്രദ്ധിച്ചു പോകും. അതിപ്പോൾ ഈ ലാസ്റ്റ് മറ്റേ ഇപ്പോൾ അദ്ദേഹം ഭയങ്കരമായിട്ട് ഫേമസ് ആക്കിയ പടമെന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സിലെ കുതന്ത്രതന്ത്രം, അതാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ അദ്ദേഹത്തിന് ഫേമസ് ആയി കൊടുത്തത്. അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ പഴയ പാട്ടുകളും ഭയങ്കര ഫേമസായി വന്നത്. വോയിസ് ഓഫ് വോയിസ് അങ്ങനെ എന്തോ ഒരു പാട്ട്, പിന്നെ ഈ പറഞ്ഞ ഞാൻ പാണനല്ല പുലയനല്ല ആ ഒരു പാട്ട്, അതൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായി. അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ ഭയങ്കര ആർപ്പുവിളി ആൾക്കാരിൽ നിന്നുണ്ടായത്. എല്ലാ പക്ഷേ അത് എല്ലാ ജാതി മതസ്ഥരും ആ പാട്ട് ഏറ്റെടുത്ത് തന്നെയാണ് അത് ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടത് ഞാനതൊരു ഞാൻ എനിക്ക് പ്രത്യേക ഒരു അഹങ്കാരമായിട്ടേ തോന്നുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നാണ് അദ്ദേഹത്തിനെ പിടിക്കുന്നത്, ഈ വേടനെ പോലീസ് പിടിക്കുന്നത് ഇന്നാണ്. ഈ ഇന്നലെ ആലപ്പുഴ ജിംഖാന ഡയറക്ടർ, പിന്നെ ഒരു വേറെ ഡയറക്ടർ, മൊത്തം മൂന്ന് പേരെ ഈ കൊച്ചിയിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തായിരുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തു കഞ്ചാവുമായിട്ട്, ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് എത്ര ഒന്നര ഗ്രാം അങ്ങാണ്ട് കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ടു ഇന്നലെ. ഇന്ന് വേടൻ അതേ കൊച്ചിയിൽ തന്നെ ഫ്ലാറ്റിനകത്ത് കഞ്ചാവ് ഉപയോഗിച്ച് ഉപയോഗിച്ച് റൂമിൽ അത് വച്ചേക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അഹങ്കാരമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം അദ്ദേഹത്തിന് അറിയാമല്ലോ, സിനിമാക്കാരെ മൊത്തം ഇപ്പം ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലയിലുള്ളവരെയും അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ഈ കാണിച്ചത്, ഈ ഫ്രണ്ട്സുമായിട്ട് കാണിച്ചത് എനിക്കൊരു അഹങ്കാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം ഇത്രയും ഇഷ്ടപ്പെടുന്നൊരു സമൂഹം അദ്ദേഹത്തിന് ഇപ്പോൾ ഈ നാട്ടിലുണ്ട്. കാരണം ഒരുപാട് കൊച്ചു കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ സ്റ്റേ വേടൻ്റെ ഒരു പ്രോഗ്രാം അടുത്ത അങ്ങനെ അടുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവരടുത്തൊക്കെ പറയും, അച്ഛനും അമ്മയടുത്ത് പറയും, അമ്മ എനിക്ക് വേടനെ കാണാം, വേടൻ്റെ പാട്ട് കേൾക്കണം, വേടൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ഉള്ളതിലൊക്കെ പറഞ്ഞു വീട്ടുകാരൊക്കെ പറഞ്ഞ് അവരെയൊക്കെ കൊണ്ടുവരും. കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് വീഡിയോ ഒക്കെ അല്ല ഈ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കാണിക്കും. അപ്പോൾ ഇനിയിപ്പം ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ പുള്ളിയെടുത്ത് അപ്പോൾ വീട്ടുകാരടുത്ത് പറയുകയാണ്, ഇത് എനിക്കൊന്ന് അവിടെ അച്ഛ അമ്മ എന്നെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അവർ പറയത്തില്ലേ, ഓ കഞ്ചാവ് അവൻ ഒക്കെ ഭയങ്കര കഞ്ചാവ് വലിയും അങ്ങനെയൊക്കെ ഉള്ളൊരു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, അവരെ പ്രോഗ്രാം നമ്മൾ കാണണ്ട പറയും. സത്യം അത് പറഞ്ഞ് പറയുമെന്ന് ഉറപ്പാണ്. അതെന്തായിരുന്നാലും വീട്ടുകാരെ സംബന്ധിച്ച് പറയും. കാരണം വീ ഇങ്ങനെയുള്ള ലഹരി പാട്ടുകളൊക്കെ അദ്ദേഹം ലഹരി ഉപയോഗിച്ചാണ് ഈ പാട്ടുകൾ ചെയ്യുന്നതും എടുക്കുന്നതും സ്റ്റേജ് പെർഫോമൻസൊക്കെ ചെയ്യുന്നതെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചേക്കാണ്. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള പ്രോഗ്രാമിൽ അത് അതിനോട് യോജിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിനോട് സാധ്യതയുള്ള സ്ഥലത്തോട്ട് മക്കളെ പറഞ്ഞു വിടും. എനിക്ക് തോന്നുന്നില്ല മക്കളെ പറഞ്ഞു വിടുമെന്നുള്ളത്. പിന്നെ കുറേ നാൾ കഴിയുമ്പോഴൊക്കെ മാറുമായിരിക്കും. കാരണം ഇതിന് മുന്നേയും ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുള്ളി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഞ്ചാവ് വണ്ടിയിൽ വാഹനത്തിൽ യാത്ര ചെയ്ത സമയത്ത് കഞ്ചാവ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നിട്ട് അത് അങ്ങനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും പുള്ളിക്കാരനെ ഒരു മീറ്റു വിവാദത്തിൽ ഒരു കേസുണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒത്തീർപ്പാക്കി അതൊക്കെ പോയി. അപ്പോൾ അതൊക്കെ തീർന്ന് ഇപ്പോൾ ദാ ഇത്രയും നല്ലൊരു പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു, ഞാൻ പറഞ്ഞ അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് കരിയറിലെ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിക്കേ ബാധിക്കത്തുള്ളൂ. ഈ കൊച്ചു കുട്ടികൾ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ആരാധകരുണ്ട്. അത് ഒരു അദ്ദേഹത്തിനൊരു നെഗറ്റീവായിട്ട് വരാനാണ് ചാൻസ്. കാരണം അത് ആൾക്കാർ കുടുംബത്തിലുള്ളവരൊന്നും അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ തന്നെ പറയും, അറിയാമായിരിക്കുമല്ലോ അവരൊക്കെ, ഓ അവൻ്റെ പാട്ടൊന്നും കേൾക്കണ്ട എന്നുള്ള പറച്ചിൽ വരും, അത് ഉറപ്പാണ്. അതിനി എത്ര നാൾ കഴിഞ്ഞാലും അതിനി മാറുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു ചെറിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ പറയാം, ഇപ്പം ചെറിയൊരു ഒരു അത്ര വലിയ ഫേമസ് അല്ലാത്തൊരു ഗായകനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ്റെ ഒരു ഇതാണ്, അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. പക്ഷെ ഭയങ്കര ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഒരു ഇത്രയും ആൾക്കാർ എപ്പോഴും പറയുന്നത് വേടൻ്റെ പാട്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പം വരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം അടുത്ത് ഇപ്പം നമ്മളെ ഈ അടുത്ത് തന്നെ വെള്ളല്ലൂർ എന്നുള്ള സ്ഥലത്ത് ഈ മെയ് ഏഴിന് പ്രോഗ്രാമുണ്ട്. അപ്പോൾ ആ നാട്ടിലുള്ള എല്ലാവരും സ്പ്രെഡ് ചെയ്യും, വേടൻ വരുന്നു വേടൻ വരുന്നു. അപ്പം അങ്ങനെ ഒരാളിനെ പറ്റി ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം കേൾക്കുമ്പോൾ അതൊരു ഭയങ്കര ചർച്ചാ വിഷയമാണ്. അതാണ് അദ്ദേഹത്തിന് ഈ ഇനിയൊരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത്. അത് എങ്ങനെ വരുമെന്ന് വെച്ചാൽ അറിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ പലതും ക്യാൻസൽ ചെയ്യുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇടുക്കിയിലൊക്കെ ഒരു സർക്കാരിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു മെയ് നാലിന്, അത് ക്യാൻസലാക്കി. വേറെ പലതും ചിലപ്പം ക്ഷേത്രങ്ങളിലൊക്കെ അതിന് വയ്ക്കുന്നതൊക്കെ ക്യാൻസൽ ചെയ്യുമെന്ന് വെച്ചാൽ അറിയില്ല. അതൊക്കെ ഓരോരുത്തരെ, കാരണം കമ്മിറ്റി തീരുമാനമാണല്ലോ. കമ്മിറ്റി തീരുമാനം പലരും പല അഭിപ്രായങ്ങൾ പറയും. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാളിൻ്റെ പ്രോഗ്രാം ഇവിടെ വയ്ക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മൊത്തത്തിലുള്ളൊരു തീരുമാനത്തിൽ നിന്ന് അത് പിന്മാറേണ്ടി വരും. കാരണം ഭൂരിപക്ഷമായിട്ട് പറഞ്ഞ്, ഭൂരിപക്ഷം അല്ലെങ്കിലും ഒരു ഇങ്ങനെ ഒരു കാര്യത്തിലൊക്കെ ഒരാൾ പറഞ്ഞാൽ എല്ലാവരും അത് അനുകൂലമായിട്ട് നിൽക്കത്തേ ഉള്ളൂ. അത് ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ കരിയറിനെ തന്നെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്.
പിന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ നല്ല പാട്ടുകളാണ്, കണ്ടോ കേട്ടോണ്ടിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്. പിന്നെ ഞാൻ പറയുന്നത് ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അദ്ദേഹം കഞ്ചാവ് വലിക്കുന്നത് നമ്മൾ നോക്കേണ്ട കാര്യമല്ല. അങ്ങനെ കഞ്ചാവ് വലിക്കുന്നോ പെണ്ണുപിടിനോ എന്നാൽ അത് നമ്മൾ നോക്കാം, അദ്ദേഹം നമ്മൾ കലയെ സ്നേഹിച്ചാൽ മാത്രം മതി. പക്ഷേ ഇത് അറസ്റ്റ് ചെയ്തത് സമൂഹമൊക്കെ അറിയുമ്പോഴതൊരു ഭയങ്കര നമുക്ക് മറ്റുള്ളവരടുത്തും ഞാൻ തന്നെ എൻ്റെ വീഡിയോസിനകത്ത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അതാണ്. ഇപ്പം കുറച്ച് പുള്ളിയുടെ റീൽസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തൊക്കെ ഇപ്പം ഒരുപാട് നെഗറ്റീവ് കമൻസ് തുടങ്ങി, ഇവൻ കഞ്ചാവ്, ഇവനെയൊക്കെ ആര്, അപ്പോൾ അതൊരു ഇപ്പം നല്ല ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു കമൻറ്റ് വരുന്നത്. അപ്പം അത് ഇത് തുടർന്ന് പോകുമെന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് വിദ്വേഷങ്ങൾ ഉണ്ട്. കാരണം ജാതിയെ പറ്റിയൊക്കെ പറയുന്നതുകൊണ്ട് പുള്ളിക്കെതിരെ ഒരുപാട് വിദ്വേഷങ്ങൾക്കൊക്കെ ചില ചില ആൾക്കാരിൽ നിന്നുണ്ടായിരുന്നു. അതിന് ഏത് രീതിക്ക് വരുമെന്ന് വെച്ചാൽ അറിയത്തില്ല. എന്തായാലും നല്ലത് തന്നെ വരട്ടെ. കാരണം നല്ലൊരു കലാകാരനാണ്. നമുക്ക് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ തന്നെ റാപ്പർമാർ അധികവും നല്ല നല്ല പാട്ടുകൾ ഇറക്കുന്നത് ഈ മലയാളത്തിൽ നിന്നാണ്. ഹനുമാൻ കൈൻഡ്, ഹനുമാൻ കൈൻഡ് പുള്ളി പോപ്പ് ലെവലിലൊക്കെയാണ് നോക്കുന്നത്. എന്നാലും പുള്ളിയൊരു മലയാളിയാണ്. അതിപ്പോൾ വേടൻ, ഫെജോ, ഡബ്സി, തിരുമാലി, അങ്ങനെ കുറേ പേരുണ്ടല്ലോ, എസ് എ, അവരൊക്കെ ഭയങ്കരമായിട്ട് നല്ല ലെവലിൽ, അതൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ആൾക്കാർ അറിയപ്പെടുന്നുണ്ട്. ഇപ്പം തന്നെ ഇതിപ്പം ഈ വേടൻ്റെ ഇത് തമിഴ്നാട്ടിലൊക്കെ സ്പ്രെഡായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ തമിഴ് ന്യൂസ്, തമിഴ് പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട് വേടൻ അറസ്റ്റ് എന്നത്. പിന്നെ പുള്ളിക്ക് തമിഴ് ഇതുണ്ട്. പുള്ളിയുടെ അമ്മ തമിഴ്നാട്ടുകാരി, ഊട്ടിക്കാരിയാണ്. അതാണ് പുള്ളിക്ക് തമിഴുമായിട്ട് ഭയങ്കര ടച്ചുള്ളത്. പുള്ളിയുടെ നെഞ്ചത്ത് തമിഴിലൊരു ആ എന്നുള്ള അക്ഷരം എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരുപാട് പേരൊക്കെ ഇതിൽ വിഷമം ഉണ്ടാക്കാം. കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് വേടനെ. വേടൻ്റെ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ പല ദൂരത്ത് അമ്പത് അറുപത് എഴുപതും കിലോമീറ്റർ വരെ താണ്ടി അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കാണാൻ വേണ്ടി ഒരുപാട് പേര് പോയ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഭയങ്കര വിഷമാവും. ചിലരൊക്കെ കേൾക്കുമ്പോൾ അവൻ്റെ പാട്ടല്ലേ വേറെ പാട്ട്, അങ്ങനെയല്ല. ഇപ്പം കലാഭവൻ മണിയൊക്കെ പോയി ഉണ്ടാക്കിയതുപോലെ തന്നെ ഒരു ഓളം അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ചിലരൊക്കെ കലാഭവൻ മണി അല്ല, അങ്ങനെയല്ല, പുള്ളി ഒരു ന്യൂ ജനറേഷൻ ലെവലിലാണ് പുള്ളി നോക്കിയതും പുള്ളി ചെയ്തതും ഒക്കെ നല്ല നല്ല വരികളൊക്കെ ചേർത്ത്. കലാഭവൻ മണി വേറെ ശൈലിയും ഇദ്ദേഹം വേറെ ശൈലിയും. കലാ കലാഭവൻ മണി കൂടുതലും നാടൻ പാട്ടുകളായിരിക്കും. പക്ഷെ പുള്ളി നാടൻ പാട്ടല്ല, ഒരുപാട് ജീവിതത്തിലെ അർത്ഥവത്തായ ഒരുപാട് കാര്യങ്ങളാണ് എടുത്ത് കവിതയായിട്ടും അതിനെ പാട്ടായിട്ടും ഒരു റാപ്പായിട്ടും ഒക്കെ ഇറക്കിയത്. അത് ക്ലിക്കാവുകയും ചെയ്ത് ആൾക്കാർ ഇഷ്ടപ്പെടുകയും ചെയ്ത് നല്ല നല്ല പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊരു സംഭവത്തിൽ പുള്ളി ഇപ്പോൾ ഈ കാണിച്ചതെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ പുള്ളിയുടെ പേഴ്സണൽ കാര്യം തന്നെയാണ്. എന്നാലും പുള്ളിക്ക് അത് അത്ര സേഫായിട്ട് അത് യൂസ് ചെയ്യാമായിരുന്നു. ഇതിങ്ങനെ ഒരു പബ്ലിക്കായിട്ട് ടേ പോലീസൊക്കെ വന്നപ്പോൾ എക്സൈസ് ആയിരുന്ന ടേബിളിൻ്റെ മണ്ടയിലൊക്കെയാണ് ഇത് കിടന്നത്. അതൊക്കെ ഭയങ്കര മോശം. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളിനെ പറ്റി അങ്ങനെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര വിഷമം തോന്നും, എന്തിനാണ് അങ്ങനെ കാണിക്കുന്നത്? നമ്മളെ വീട്ടിലുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയൊക്കെ നശിച്ചു പോകണ ആകുമ്പോൾ നമുക്കൊരു വിഷമം തോന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം കേട്ടപ്പം ഭയങ്കര വിഷമം തോന്നി. എന്തായാലും അതെല്ലാം മാറി നല്ലതുപോലെ തന്നെ ഒരു റാപ്പ് സോങ്സൊക്കെ ചെയ്ത് വീണ്ടും വരട്ടെ. ഇനിയിപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്റ്റേജ് ഷോ സ്റ്റേജിലൊക്കെ വന്നിട്ടേ പഴയ കണക്കുള്ള ഡയലോഗൊന്നും അടിക്കാൻ പറ്റത്തില്ല, ലഹരിക്കെതിരെയുള്ള ഡയലോഗുകളൊന്നും അടിക്കാൻ പറ്റത്തില്ല. അത് ചിലപ്പം ആൾക്കാരുടെ ഇടയിൽ നിന്ന് പ്രതികരണമായിട്ട് നീ കഞ്ചാവല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ ചിലപ്പം പാട്ട് പാടാൻ തന്നെ ഉള്ളൊരു മൂഡ് പോകുമായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി പറയില്ലായിരിക്കും, വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. വേറെ ഒരുപാട് കാര്യം രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പുള്ളി പലതും പറഞ്ഞിട്ടുണ്ട്, പല സ്റ്റേജിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഇടയ്ക്കൊരു ഇ ഡിയുടെ പ്രശ്നം പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഇ ഡി വീട്ടിൽ വരുമെന്നൊക്കെ ഉള്ളത്. അതൊക്കെ പുള്ളിയുടെ ഗട്ട്സ് തന്നെയാണ്. പക്ഷേ ഗട്ട്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ, പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ സ്റ്റേജ് പോകുന്നതിന് മുമ്പ് ഒരു ആവേശത്തിന് വേണ്ടി ഇത് യൂസ് ചെയ്യും. പക്ഷേ കാണുന്നവർ ഇനിയിപ്പോൾ നോക്കുന്നത് ഇത് വലിച്ചിട്ടാണ് ഇതൊക്കെ പാടുന്നത് പറയുന്നതെന്നൊക്കെ അല്ലേ പാടുന്നതൊക്കെ പറയുന്നതൊക്കെ അല്ലേ ആൾക്കാർ വിചാരിക്കുള്ളൂ. അത് ആണ് ഏറ്റവും വലിയ പ്രശ്നം. കരിയർ എന്താ നന്നായിട്ട് വരട്ടെ, കാരണം അത്ര വലിയ പ്രായമൊന്നുമില്ല, ചെറുക്കനാണ്. നല്ലൊരു ഭാവി ഉണ്ടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല പാട്ടുകൾ കേൾക്കാം. നമുക്കും നല്ലൊരു മൂഡൗട്ടൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഒരു ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കാൻ പറ്റിയ നല്ല പാട്ടാണ്. അതിന് കഞ്ചാവൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ കഞ്ചാവ് ഭയങ്കര നല്ല കാര്യമാണ്, കഞ്ചാവ് പ്രകൃതിദത്തമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പ്രകൃതിദത്തമൊന്നും പറയാൻ പറ്റത്തില്ലേ. പ്രകൃതിദത്തം എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്തെല്ലാം വിഷ സാധനങ്ങളുണ്ട്, നിങ്ങൾ എടുത്തിട്ട് കഴിക്കും, ഉമ്മത്തിങ്ക എടുത്തിട്ട് കഴിക്കും. അങ്ങനെ ഒരുപാട് വിഷം വിഷക്കായകളും വിഷവസ്തുക്കളും നമ്മളെ ശരീരം തന്നെ വെന്ത് പോകുന്ന പല സാധനങ്ങളും ഒക്കെ ഭൂമിയിലുണ്ട്. പ്രകൃതി പ്രകൃതിദത്തം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അതിന്. ഇപ്പം ഈ കഞ്ചാവിനെ സംബന്ധിച്ച് വലിക്കാൻ നേരത്ത് നമ്മളെ തലച്ചോറിനെ നെർവസായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ആക്റ്റീവാക്കി ഭയങ്കരമായിട്ട് സെൻസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ് ചിന്താശേഷി കൂട്ടുന്ന സംഭവമാണ് ഈ കഞ്ചാവ് എന്ന് പറയുന്നത്. അത് നിരന്തരമായിട്ട് വലിക്കുമ്പോൾ നമ്മളെ ഞരമ്പുകൾക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇപ്പം ഒരുപാട് ബലൂൺ ഊതി വീർപ്പിച്ചിട്ട് ഇത് നമ്മൾ ചുരുങ്ങുമ്പം അത് ചെറുതാവും. എന്നും ഒന്ന് ഊതി വീർപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും, ചിലപ്പോൾ അത് ഊതി വീർപ്പിച്ചിട്ട് പിന്നെ ചെറുതാക്കാൻ നേരത്തെ അതേമാതിരി കുഴഞ്ഞതുപോലെ ഇങ്ങനെ വലുതായിരിക്കും, പക്ഷെ കുഴഞ്ഞു അതുപോലെ ആയിരിക്കും നമ്മളെ ഞരമ്പുകളൊക്കെ ആയിപ്പോണത്. അത് പിന്നെ അതില്ലാതെ പറ്റത്തില്ല, ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് കഞ്ചാവും ഒരു ലഹരി വസ്തു വസ്തുക്കളും ഉപയോഗിക്കേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. സിഗരറ്റ് പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അടി മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ടൈമിൽ വേണമെങ്കിൽ രണ്ട് പെഗ് അടിച്ചു, അത് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഞാൻ വേറെ കൂടുതലൊന്നിനും ഞാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല. ഇതൊക്കെ നമുക്ക് ഡേഞ്ചറായിട്ട് നമ്മളെ കുടുംബം തുലയ്ക്കുന്ന സംഭവങ്ങളാണ്. മദ്യത്തെ പ്രൊമോട്ട് ചെയ്തതെന്നല്ല കേട്ടാ, ഞാൻ മദ്യം അടിച്ചേ പറ്റുള്ളൂ എന്നുള്ളതാണെങ്കിൽ വീക്കെൻഡിലൊക്കെ ഒരു നല്ലൊരു സാധനം, അടിപൊളി സാധനം, ശരീരത്തിൽ കേടില്ലാത്ത ഏറ്റവും നല്ലൊരു സാധനം മേടിച്ചിട്ട് അടിക്കുക. പിറ്റേന്ന് രാവിലെയൊക്കെ ഒരു ഞായറാഴ്ച ദിവസം ഒരു ചിക്കനൊക്കെ വെച്ച് കഴിച്ച് അതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി നല്ല ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിച്ച് തിങ്കളാഴ്ച തൊട്ട് വീണ്ടും പണിക്ക് പോകുക. അങ്ങനെയൊക്കെ ഒരു ദിനചര്യ നിങ്ങൾ യൂസ് ചെയ്ത് വെക്കണം, അടിപൊളിയായിട്ട് പോകും ജീവിതം. അപ്പോൾ വേടൻ്റെ പാണനല്ല പറയാനല്ല പുലിയനല്ല ഞാൻ നീ തമ്പുരാനുമല്ല ആണേലൊരു എന്തൊക്കെ ഇല്ലെന്നൊക്കെ പുള്ളി പാടിയിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലടേ, ഈ ആൾക്കാർ തന്നെ പറയും നീ അതാണെന്ന്. അതായത് ഞാനല്ല വേടൻ്റെ, അത് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നല്ലൊരു പാട്ടുകാരനായിരുന്നു, നല്ലൊരു നല്ലൊരു നമുക്ക് ഇത്രയും നാളേക്ക് ശേഷം സ്റ്റേജ് ഇത്രയും പെർഫോം ചെയ്യുന്നൊരു പെർഫോമറെ വേറെ ഞാൻ കണ്ടിട്ടില്ല. ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ഈ അടുത്ത കൊല്ലത്തൊക്കെ വന്ന് എന്തൊരു ക്രൗഡായിരുന്നറിയോ, റോഡൊക്കെ മണിക്കൂറുകളായിരുന്നു ബ്ലോക്ക്. അങ്ങനെ ഒരാളെ പറ്റി ഇങ്ങനെ കേൾക്കുമ്പോഴും പുള്ളി വരുത്തി വെച്ചതാണ്, അത് വേറെ കാര്യം. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഇതായി പോയത്, ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട്. എന്തായാലും കേസുകളൊക്കെ മാറി പുള്ളി നല്ലൊരു ബോധോദയമൊക്കെ വന്നു, ഇനി നല്ല പാട്ടുകളൊക്കെ ഉണ്ടാവട്ടെ. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെ നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുക. ആ, ഇഷ്ടപ്പെട്ടവർക്ക്, വേടനെ ഇഷ്ടപ്പെട്ടവർക്കും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.